മീൻകുളം റെസിഡൻസ് അസോസിയേഷനും സനാതന ലൈബ്രറിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കർഷക സായാഹ്ന സദസ് ഇരുപത്തിനാലിന് വെള്ളിയാഴ്ച നടക്കും വൈകിട്ട് മൂന്നിന് സനാതന ലൈബ്രറി ഹാളിൽ നടക്കുന്ന സായാഹ്ന സദസ്സിന്റെ ഭാഗമായി വന്യമൃഗ ആക്രമണം മൂലം കൃഷിനാശം സംഭവിച്ച സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോടൊപ്പം കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ നേരിട്ട് അവതരിപ്പിക്കുന്നതിനും പരിഹാര പ്രവർത്തനങ്ങൾക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനും അവസരമുണ്ടാകും പരിഹാര നിർദ്ദേശങ്ങൾ ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുകയാണ് കർഷക സായാഹ്ന സദസ്സിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് സനാതന ലൈബ്രറി പ്രസിഡന്റ് ജെയിംസ് ജോസഫ് ഒറ്റപ്ലാക്കൽ സെക്രട്ടറി സജീവ് പാങ്ങലങ്ങാട്ടിൽ മീൻകുളം റസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി മാക്സ് മിലൻ പള്ളിപ്പുറം ട്രഷറർ വൈ സോമൻ എന്നിവർ അറിയിച്ചു വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് മീൻകുളം സനാതന ലൈബ്രറിയുടെയും മീൻകുളം റസിഡൻസ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ മീൻകുളം സനാതന ലൈബ്രറിയുടെ ഹാളിൽ വെച്ച് ഉയർന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്ന ഒരു അദാലത്ത് നടക്കുകയാണ് അലൈമൺ ഗ്രാമപഞ്ചായത്തിലെ മനുഷ്യ വന്യജീവി സംഘർഷ മേഖലകളിൽ നിന്നുള്ള പരാതികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഈ സിറ്റിക്കിന്റെ പ്രധാന ലക്ഷ്യം നമുക്കറിയാം കഴിഞ്ഞ തവണ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ തീവ്രജ്ഞ പരിപാടിയിൽ നമ്മുടെ രണ്ടേ രണ്ട് വാർഡിൽ നിന്ന് മാത്രം നൂറ്റിയൊന്നോളം പരാതികളാണ് നമ്മൾ സർക്കാരിന് സമർപ്പിച്ചിട്ടുള്ളത് അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി ഒരദാലത്ത് നടത്തുന്നത് ഈ അവസരം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അലൈമൺ പഞ്ചായത്തിലുള്ള കൃഷിനാശം സംഭവിച്ചിട്ടുള്ള എല്ലാ കർഷകർക്കും പരാതി നൽകുവാനായിട്ടുള്ള ഒരു രീതിയാണ് അന്നേ ദിവസം ഇവിടെ എത്തുന്നവർക്ക് പരാതി എഴുതി നൽകാൻ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് എഴുതി നൽകി സഹായിക്കുന്നതിനായിട്ട് നമ്മുടെ ഒരു ഹെൽപ്പ് ഡെസ്കും ലൈബ്രറിയോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട് കഴിയുന്നത്ര പരാതികൾ ഉദ്യോഗസ്ഥരുടെയും സർക്കാരിന്റെയും മുൻപിലെത്തിച്ച് ഒരു ശാശ്വത പരിഹാരം ഈ വന്യജീവി സംഘർഷത്തിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമാക്കുന്നത് ഈ അവസരം കഴിയുന്നത്ര എല്ലാവരും അലയ മുൻപഞ്ചായത്തിൽ എല്ലാവരും കഴിയുന്നത്ര ഉപയോഗപ്പെടുത്തണമെന്ന് ഏറെ സ്നേഹത്തിലൂടെ അറിയിച്ചു മാധവ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്തെ ഭൂമി മുഴുവൻ സർക്കാർ ഏറ്റെടുത്ത് ഇവിടെ കുടിയൊഴിപ്പിക്കുന്ന അവസ്ഥ വന്നപ്പോൾ അതിൻ്റെ നേതൃത്വ നിരയിൽ നിന്ന് പ്രവർത്തിച്ചവരാണ് സനാതന ലൈബ്രറി ഇതും ഒരു വലിയ സാമൂഹ്യ വിഷയമാണ് ഈ സാമൂഹ്യ വിഷയത്തെ സർക്കാരിൻ്റെ പദ്ധതിയുമായി സമഞ്ജസമായി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇതിന് ക്രിയാത്മകമായ ഒരു പരിപാടിയാണ് നമ്മുടെ മനസ്സിൽ ഉള്ളത് അത് ബി എസ് എസും ആർ ആർ ടിയും പി ആർ ടിയും ഡിപ്പാർട്ട്മെൻറ്റും ചെറുപ്പക്കാരായ ആളുകളും കൂടി ഒത്തുചേർന്നിട്ടാണ് ഈ കേന്ദ്ര വനനിയമങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുന്നത് അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയുള്ളതല്ല ഈ കർഷകർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലുള്ള വന നിയമങ്ങൾ അരനൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ അത് മാറ്റങ്ങൾക്ക് വിധേയമാക്കണമെന്ന തിരിച്ചറിവ് പാർലമെന്റ് മുതൽ പഞ്ചായത്ത് വരെ എത്തിക്കാനും കൂടിയാണ് ഈ കൂട്ടായ്മ സംഘടിപ്പിച്ചിരിക്കുന്നത് മുഴുവൻ കർഷകർ ഇതിനകത്ത് പങ്കെടുത്ത് ഈ നാട്ടിൽ ജനിച്ച് ജീവിച്ച് മണ്ണടിയേണ്ടവരാണ് നമ്മൾ എന്ന രൂപത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് കൂടി ഈ അവസരത്തിൽ ഞങ്ങൾ അറിയിക്കാം അഞ്ചൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള വനപാലകർ ജനപ്രതിനിധികൾ പൊതുപ്രവർത്തകർ പരിസ്ഥിതി പ്രവർത്തകർ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ പങ്കെടുക്കും നാട്ടുവാർത്ത അഞ്ചൽ